മികച്ച സന്ദേശങ്ങൾ നൽകിയ കുട്ടികളുടെ നാടകം ശ്രദ്ധേയമായി. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ നാടകക്കളരിയിൽ പങ്കെടുത്ത കുട്ടികൾ മികച്ച സന്ദേശങ്ങൾ നൽകിയ ശ്രദ്ധേയമായ നാടകം അവതരിപ്പിച്ചു. കുറഞ്ഞ സമയത്തിനുള്ളിലാണ് കുട്ടികൾ ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയ നാടകം അവതരിപ്പിച്ചത്. പഞ്ചായത്തിലെ Prappoyil Government Higher Secondary School, Navajyothi College, JMUP school എന്നിവിടങ്ങളിലും പൊതുജനങ്ങൾക്കായി cherupuzha JMUP സ്കൂളിലും നാടകം അവതരിപ്പിച്ചു. സമൂഹത്തിൽ നിലനിൽക്കുന്ന മദ്യം, മയക്കുമരുന്ന്, കളവ്, വഞ്ചന, വിശ്വാസമില്ലായ്മ, മൊബൈൽ ഫോണിന്റെ അമിതവും തെറ്റായതുമായ ഉപയോഗം എന്നിവയെ ആസ്പദമാക്കി 25 മിനിറ്റ് ദൈർഘ്യമുള്ളതാണ് നാടകം.
ആരെങ്കിലും നോക്കിയാലേ എനക്ക് അവരെ മനസ്സ് വായിക്കാൻ പറ്റുമല്ലേ? ആ, മക്കളെ. ആ മോളെ, മോളെന്നെ വീട്ടിട്ട് നോക്ക്. പോയിക്കോ. മോളെന്നെ വീട്ടിട്ട് നോക്ക്. വീട്ടിട്ട് നോക്കണേ. കണ്ണത്തിലുള്ള സാധനം അതിങ്ങോട്ട് എടുത്തിട്ട് വാടാ. എന്തിനാണ് പേടിക്കുന്നേ? നിങ്ങക്ക് ഞാനില്ലേ? അതിങ്ങോട്ട് എടുത്തിട്ട് വാടാ. ഓ, ഈ പിള്ളേരോ കാര്യങ്ങളെ.
സന്തോഷ് കുമാർ cherupuzha-യാണ് നാടകരചന. Prappoyil Government Higher Secondary School, Cherupuzha JMUP School എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് നാടകക്കളരിയിൽ പങ്കെടുത്ത് നാടകത്തിൽ അഭിനയിച്ചത്. ഗോപി കുറ്റിക്കോൽ, GS Ananthakrishnan എന്നിവരാണ് കുട്ടികളെ പരിശീലിപ്പിച്ചത്. ഉദ്ഘാടന യോഗത്തിൽ cherupuzha panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan അധ്യക്ഷത വഹിച്ചു.
കലകളുണ്ടായിരുന്നു. നമ്മുടെ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ വികാരപരമായിട്ട് അവതരിപ്പിക്കുന്നതിനും അവരെ ഉണർത്തുന്നതിനും ആ സാമൂഹ്യ അവസ്ഥയ്ക്കെതിരെ പോരാടുന്നതിനും വേണ്ടിയിട്ട ഒരു പടച്ചട്ടയായിരുന്നു സാഹിത്യവും അതുപോലെ നാടകവും. അതെ, മൃഗത്തിനേക്കാളും മോശമായ അവസ്ഥയിൽ ജീവിച്ച ഒരു കാലമുണ്ടാവുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ മനുഷ്യനാക്കി മാറ്റി തീർത്തത് നാടകം ഉൾപ്പെടെയുള്ള കലാമാധ്യമങ്ങളാണ്. നമ്മൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ള നാടകം ചുറ്റുവട്ടത്തിൽ പലതും കേട്ട് കാണും. നമ്പൂതിരി സമുദായങ്ങളായ ജീർണതക്കെതിരെ ഈ നാടകം, വീട്ടിവട്ടത്തിൽ നാടകം അവതരിപ്പിച്ച് തുടങ്ങിയ സാംസ്കാരിക സമരം വിവിധ കാലഘട്ടങ്ങളിൽ അതാത് കാലഘട്ടങ്ങളിൽ മനുഷ്യൻ അനുഭവിച്ച യാതനകൾ, പ്രയാസങ്ങൾ, അസമത്വങ്ങൾ, ഇതിനൊക്കെ എതിരെ പോരാടാൻ പ്രസംഗത്തോടൊപ്പം തന്നെ എഴുത്തിനോടൊപ്പം തന്നെ സാഹിത്യ കൃതികളോടൊപ്പം തന്നെ.
പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു.
പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലും നവജ്യോതി കോളേജിലും JMUP സ്കൂളിലും കുട്ടികൾക്ക് മുന്നിൽ ഈ നാടകം അവതരിപ്പിച്ചു. വളരെ നല്ല പ്രതികരണമാണ് അവിടെ ഉണ്ടായിരുന്ന കാണികളായ വിദ്യാർത്ഥികളിൽ നിന്നും ആ സ്ഥാപനങ്ങളിലെ അധ്യാപകരിൽ നിന്നും ലഭിച്ചത് എന്നുള്ളത് വളരെ സന്തോഷകരം ആയ ഒരനുഭവമായിരുന്നു. ഇവിടെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ഇങ്ങനെയൊരു സ്റ്റേജ് ആഗ്രഹിച്ചത്. കുട്ടികളെല്ലാവരും ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരാണ്. തുടക്കമായി cherupuzha യിൽ മാറണമെന്നാണ് ആഗ്രഹിക്കുന്നത്. തുടർന്ന് വരുന്ന വർഷങ്ങളിലും ഈ കുട്ടികളുടെ തിയേറ്റർ എന്ന പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് ഭയങ്കര സമർത്ഥരാണ് നമ്മുടെ കുട്ടികൾ. അതിപ്പോൾ നിങ്ങൾക്ക് വന്നവർക്ക് കാണുമ്പോൾ അറിയാം, ഭയങ്കര സമർത്ഥരാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ ഭംഗിയായി നാടകം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെയും ഞങ്ങൾ ചാരിതാർത്ഥ്യത്തോടെയാണ് കാണുന്നത്. ആയിരുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ കുട്ടികൾ ഓരോരോ സ്റ്റേജ് കഴിയും തോറും കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട് എന്ന സന്തോഷമാണ് ഇതിൻ്റെ സംഘാടകരായ ഭരണസമിതിക്കും നാടക കളരിയുടെ കോർഡിനേറ്ററായിരുന്ന സന്തോഷിനും പരിശീലകർക്കുമുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ Sibi M Thomas, KD Praveen, Reshma V Raju, KK Venugopal, Gopi Kuttikol, GS Ananthakrishnan, Santhosh Kumar Cherupuzha എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വെച്ച് നാടകത്തിൽ അഭിനയിച്ച കുട്ടികൾക്കും അണിയറ പ്രവർത്തകർക്കും ഉപഹാരങ്ങൾ നൽകി.
ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ എം ബാലകൃഷ്ണൻ അവർകളാണ്. അദ്ദേഹത്തെ ഏറെ ആദരവോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
രക്ഷിതാക്കളുമാണ് ഏറ്റവും കൂടുതൽ അഭിനന്ദനത്തിന് അർഹരായിരിക്കുന്നത്. മറ്റൊന്ന്, ഇങ്ങനൊരു പ്രോജക്റ്റ് വെച്ച രാരിച്ച മാഷ്, അതിനെ അംഗീകരിച്ച് അതിനെ പിന്തുണച്ച ഭരണസമിതി അംഗങ്ങൾ, മലയാളം ഉൾപ്പെടെയുള്ള എല്ലാ ഭരണസമിതി അംഗങ്ങളും, അവരോടുള്ള ഒരു ഈ ശരിക്കും ഈ കുട്ടികൾ നിങ്ങളൊക്കെ കടപ്പെട്ടിരിക്കുന്നത് അവരോടാണെന്ന് കൂടെ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇങ്ങനെ, കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഈ സാമ്പത്തിക വർഷവും ഈ പരിപാടി cherupuzha പഞ്ചായത്ത് നടപ്പിലാക്കുന്നു. ഒരു നിർദ്ദേശം, ഭരണസമിതിയിലേക്കുള്ള ഒരു തിരഞ്ഞെടുപ്പൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്. ഭരണസമിതിയിൽ എന്ത് മാറ്റങ്ങൾ വന്നാലും പുതുതായിട്ട് ഭരണസമിതിയിലേക്ക് എത്തുന്നവരും ഇതിനൊരു തുടർച്ചയുണ്ടാക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും, കേരളത്തിലെ ഒരു പഞ്ചായത്തും കുട്ടികളുടെ തിയേറ്റർ ഉണ്ടാക്കിയിട്ടില്ല. Cherupuzha, kannur ജില്ലയിലെ cherupuzha എന്ന ഗ്രാമപഞ്ചായത്താണ് അത് തുടക്കം കുറിച്ചത്. അത് ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കക്ഷി രാഷ്ട്രീയം വിട്ടു പറഞ്ഞാൽ അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു രാഷ്ട്രീയപരമായൊരു തീരുമാനമായിരുന്നു. അത് കഴിഞ്ഞ വർഷവും തുടങ്ങി ഈ വർഷവും അത് കണ്ടിന്യൂ ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത് ഇനിയുള്ള ഭരണസമിതിയും ഇനി വരുന്ന ഭരണസമിതിയും ഇത് കൊണ്ടു നടക്കേണ്ടതാണ്. ആകെ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു സ്ഥാപനം മാത്രമേ കേരളത്തിലുള്ളൂ. ജില്ലാ പഞ്ചായത്ത് തന്നെയാണ് ഇത്.
പഠനമൊരു ചൂരലും മാഷുമല്ല, ചൂരലും മാഷുമല്ല, ഒരു ചോക്കു കഷ്ണവും ബോർഡുമല്ല, ഒരു ചോക്കു കഷ്ണവും ബോർഡുമല്ല. പഠനം മനപ്പാഠമല്ല, വിദ്യാലയ പടിവാതിൽ വിട്ടാലൊടുങ്ങുകില്ല.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.